ഹായ് ഹലോ, വേദം വിക്രമിന്റെ മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്ത് കോടതിക്ക് മുമ്പിൽ മുട്ടുമടക്കി വേദയുടെയും എല്ലാവരോടും മാപ്പ് പറയാണ്. ആ കേസ് പിൻവലിക്കുന്ന ഒരു അടിപൊളി സ്റ്റോറിയാണ് കേട്ടോ. അങ്ങനെ വേദക്ക് മനസ്സിലാവാണ് ശ്രീകാന്തേട്ടനാണ് ഇതിനെല്ലാം പിന്നിലെന്ന്. ആ ഒരു കമ്പനിയുടെ ഓണർ ശ്രീകാന്താണെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ അവൾ ശ്രീകാന്തിനെ കാണാനായിട്ട് ശ്രീകാന്തിന്റെ ഓഫീസിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നാൽ വളരെ അഹങ്കാരത്തോടു കൂടെ തന്നെ ശ്രീകാന്ത് അവളടുത്ത് പറയാ, ഒരു പെണ്ണായ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? നീ എന്റെ താഴെയാണ്, നിനക്ക് എന്തിനാടി ഇത്ര അഹങ്കാരം? നിന്നെ അവന് എന്തായാലും ആ വീട്ടിൽ കൊണ്ടുവന്ന് വിടും. എന്നാൽ വേദ വീറോടെ പറയുന്നുണ്ട്, ഞാനൊരു പെണ്ണായിരിക്കാം, പക്ഷേ നോക്കാം എങ്ങനെ അവിടുന്ന് വിശ്വേട്ടനെ രക്ഷിച്ചെടുക്കാമെന്ന് കരുതാം. ഇനി മുതൽ നമ്മ രണ്ടുപേരുള്ള പോരാട്ടമാണ്. അതേ കേസ് കോടതിയിലെത്തട്ടെ, നീ എങ്ങനെ അയാളെ രക്ഷിക്കുമെന്ന് നോക്കട്ടെ. ഒന്നല്ലെങ്കിൽ 10 ലക്ഷം രൂപ തിരികെ തരണം, എന്നാൽ ഞാൻ കേസ് പിൻവലിക്കാം, അല്ലെങ്കിൽ ഞാൻ കേസ് പിൻവലിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അങ്ങ് പോവാണ്. അങ്ങനെ ഈ കേസ് തന്നെ താൻ തന്നെ വാദിച്ച് ജയിക്കുമെന്ന് വേദ പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ശ്രീയേടത്തിയോട് പറയുന്നുണ്ട്, ശ്രീയേടത്തി, ഒരിക്കലും ഞാൻ കാരണമല്ല ഇങ്ങനൊരു കമ്പനിയിലേക്ക് ജോലിക്ക് പോയതായിട്ട് പോലും എനിക്ക് പോലും അറിയില്ല. ഇതിനെല്ലാം പിന്നിൽ മറ്റാരോ ആണ്. എന്തായാലും വിനായകേട്ടനാണല്ലോ ഈ ജോലിയെക്കുറിച്ച് ഇവിടെ വന്ന് പറഞ്ഞത്. അപ്പോൾ എന്റെ ഏട്ടനുമായിട്ട് വിനായകേട്ടന് മുമ്പേ തന്നെ പരിചയം പുതുക്കിയതായിരിക്കും, അത് ഉറപ്പാണ്. അവർ തമ്മിലുള്ള കണ്ട ഈ വിഷേട്ടനെ മനഃപൂർവ്വം കുടുക്കിയതാണ്. തൽക്കാലമായിട്ട് ഈ കേസിൽ നിന്ന് എന്തായാലും വിഷേട്ടൻ ജയിലിൽ പോവില്ല. ഇത് ഞാനും എന്റെ ഏട്ടനും തമ്മിലുള്ള യുദ്ധമാണ്. അതിൽ ഞാൻ വിജയിക്കുക തന്നെ ചെയ്യും. വിഷേട്ടനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ ആദ്യ ദിവസം തന്നെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. എന്നാൽ വേദക്ക് ആ വേദ വാദിച്ചെങ്കിലും വേദക്ക് ആ കേസ് പിറ്റത്തെ 2 ദിവസത്തെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും മാറ്റി വെക്കട്ടോ. കോടതി ഇങ്ങനെ പറയുന്നുണ്ട്, ആ 10 ലക്ഷം രൂപ തിരികെ നൽകണം, അല്ലെങ്കിൽ വിഷനെ റിമാൻഡ് ചെയ്യുമെന്ന് പറയുകയാണ്. ഒടുവിൽ തന്നെ ആ 10 ലക്ഷം രൂപ കണ്ടെത്തുകയും അതിൽ നിന്ന് നിരപരാധിയാണ് തെളിയിക്കുകയും വേണമെന്ന് വേദയും വിക്രം തീരുമാനിക്കുന്നതിന് ദർശനൊക്കെ അവളോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ദർശൻ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഞാനും എന്റെ ഏട്ടനും തമ്മിലുള്ള യുദ്ധമാണ്. ദർശന്റെ സഹായം ഇപ്പം എനിക്ക് ആവശ്യമില്ല. പക്ഷേ പറ്റുന്ന ഉപദേശങ്ങളൊക്കെ തരണം. ഒരിക്കലും വിശ്വേട്ടൻ ആ ഒരു കാശ് മോഷ്ടിക്കില്ല. ഇത് മനഃപൂർവ്വം ശ്രീകാന്തേട്ടൻ ചെയ്തതാ, എന്നോടുള്ള പക തീർത്തതാണ്. ഞാൻ ആ വീട്ടിലേക്ക് തിരികെ വരണം, ദർശന്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ വേണം. അതിനു വേണ്ടി ചെയ്തു വെക്കുന്ന ഓരോ കാര്യങ്ങളാണെന്ന് വേദ പറയുന്നുണ്ട്. അതിനുശേഷം വേദയും വിക്രമും കൂടി സംസാരിക്കുക. വിശ്വേട്ടനെ രക്ഷിക്കണമെങ്കിൽ ഒരു പക്ഷേ ആ 10 ലക്ഷം രൂപ എവിടെയാണെന്ന് നമ്മൾ കണ്ടെത്തണം. അത് കണ്ടെത്തി കൊടുത്താൽ വിശ്വേട്ടനെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി പറ്റും. അല്ലാതെ ഇതാകെ എല്ലാ സാഹചര്യ തെളിവുകളും വിശ്വേട്ടനെതിരെയാണ്. ആ പണം വിശ്വേട്ടന്റെ കയ്യിൽ കൊടുക്കുന്നതൊക്കെ അവിടുത്തെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ആ പോകുന്ന വഴിക്ക് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക?
അങ്ങനെയെല്ലാം ആലോചിച്ച് അവർക്ക് ആ ഒരു സമയത്ത് വേദ പറയും, വിക്രം എന്റെ കൂടെ ഇന്ന് ശ്രീകാന്തേട്ടന്റെ ഓഫീസിലേക്ക് ഒന്ന് വരാമോ? അവിടെ എന്തായാലും ആ 10 ലക്ഷം രൂപ കാണാതിരിക്കില്ല. വേദ, അതിന് നമ്മളെങ്ങനെ പോവും രാത്രിയിൽ? എനിക്കറിയാം അതെവിടെയാണ് എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നതല്ലേ. ഈ രാത്രി ആ സെക്യൂരിറ്റിക്കാരന്റെ കണ്ണ് വെട്ടിച്ച് നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് ആ ഒരു ഓഫീസിലേക്ക് കയറുന്നു. 10 ലക്ഷം രൂപ അവിടെ എവിടെയെങ്കിലും കാണും. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത പോലെ തന്നെ സെക്യൂരിറ്റിക്കാരൻ നല്ല ഉറക്കത്തിലായിരിക്കും. ആ രാത്രി മതിൽ ചാടി അവരതിനുള്ളിൽ കയറുന്നുണ്ട്. അങ്ങനെ അവരവിടെ അരിച്ച് പെറുക്കുന്നുണ്ടെങ്കിലും ആ 10 ലക്ഷം രൂപ ആ ഓഫീസിൽ നിന്ന് കിട്ടുന്നില്ല കേട്ടോ. പക്ഷേ വിക്രമിന് ആ ലോക്കറിനുള്ളിൽ നിന്ന് മറ്റൊരു സാധനം കിട്ടുന്നുണ്ട്. അത് വേദ കാണാതെ അവന്റെ കീശയിലാക്കിക്കൊണ്ട് അവനവിടെ നിന്ന് പോകുന്നതും. അങ്ങനെ പിറ്റേ ദിവസം കോടതിയിലേക്കാക്കട്ടോ. വേദയ്ക്ക് വലിയ നിരാശയൊക്കെ ഈ കേസ് ആ 10 ലക്ഷം രൂപ കിട്ടിയില്ലല്ലോ, എന്നാലും ഈ കേസ് വാദിച്ച് വിജയിപ്പിക്കണം. ഒരിക്കലും തന്റെ ഏട്ടനെ തന്നെ ഏട്ടൻ അനിയത്തിയെ പോലെ സ്നേഹിക്കുന്ന വിശ്വേട്ടനും ശ്രീയേട്ടത്തെയും നിരാശപ്പെടുത്താനോ സങ്കടപ്പെടുത്താനോ പറ്റില്ല എന്ന് പറയാണ്. അങ്ങനെ അവർ കേസെല്ലാം വാദിക്കുന്നുണ്ട്. ശ്രീകാന്താണല്ലോ ഇതിന് കേസ് കൊടുത്ത ഒരാൾ വാദി. അങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഈ കേസ് ഞാൻ ഈ കേസ് പിൻവലിച്ചിരിക്കുന്നു, എനിക്ക് പരാതിയില്ല, എന്റെ 10 ലക്ഷം രൂപ എനിക്ക് തിരികെ കിട്ടിയിട്ടുണ്ട്, ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കാണ്, ഇതെന്ത് കൂത്ത് എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ എത്ര പെട്ടെന്ന് ശ്രീകാന്തേട്ടന്റെ മനസ്സ് എന്തുകൊണ്ട് മാറി എന്നറിയാതെ വേദ ഇങ്ങനെ പകച്ചു നിൽക്കുക കേട്ടോ. അങ്ങനെ കോടതിയോടും എല്ലാവരോടും മാപ്പ് പറയുന്നുണ്ട് ശ്രീകാന്ത്, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, ആ 10 ലക്ഷം രൂപ എന്റെ കയ്യിൽ തന്നെയുണ്ട്, ബാഗ് മാറിക്കൊണ്ടാണ് അത് വിശ്വന്റെ കയ്യിൽ കൊടുത്തത്. വിശ്വൻ മാപ്പ്, കോടതി എന്നെ എനിക്ക് ക്ഷമിക്കണം, മാപ്പ് തരണം, കാരണം എല്ലാവരെയും ബുദ്ധിമുട്ടിച്ചു, ഈ ഒരു കോടതിയിലെ സമയം വരെ ഞാൻ വേസ്റ്റാക്കി, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിങ്ങനെ ശ്രീകാന്ത് കൈകൂപ്പി നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു വിഷനെ ആ കോടതി വെറുതെ വിടുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട ശ്രീജയ്ക്കും അമ്മയ്ക്കും ഒക്കെ സന്തോഷമാവാണ്. അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ശ്രീകാന്ത് വിശ്വൻ കോടതിക്ക് ബോധ്യമാവുന്നുണ്ട് വിശ്വൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. പക്ഷേ വേദയ്ക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല, ഇങ്ങനെ പെട്ടെന്ന് ഭാവം മാറണമെങ്കിൽ എന്തായിരിക്കും കാരണം? അപ്പോഴാണ് ശ്രീകാന്ത് വിക്രം കൂടെ സംസാരിക്കുന്നത് കാണാൻ ഇടയാവാണ്. എന്താ അളിയോ പെട്ടെന്ന് കേസ് പിൻവലിച്ചത്? എന്തായാലും ഇത് ഞാൻ പബ്ലിക്കാക്കുമെന്ന് പേടിച്ചിട്ടല്ലേ? നിങ്ങൾ ആ കേസ് പിൻവലിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാനിത് പബ്ലിക്കാക്കിയെന്നെ. പക്ഷേ ഇനി എനിക്കോ എന്റെ വേദക്കോ നേരെ ഇങ്ങനെ ഓരോ ചീഞ്ഞ പ്രവൃത്തിയായിട്ട് വന്നാലുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും ഞാൻ പബ്ലിക്കാക്കും. നിങ്ങളെ നാണം കെടുത്തും. നിങ്ങളെ കൂടെയുള്ള നിങ്ങളുടെ വർഷ ചേച്ചി ഉണ്ടല്ലോ, അവർ നിങ്ങളെ കൂടെ ഉണ്ടാവില്ല. നിങ്ങൾ കാമുകയുടെ കൂടെ അങ്ങ് പോവേണ്ടി വരും. ഈ സമൂഹത്തിൽ തന്നെ നാണക്കേടായിരിക്കും എന്ന് പറയുന്നുണ്ട്.
അന്ന് ആ ലോക്കറിൽ ഒരു സാധനം ശ്രീകാന്തിന്റെ കിട്ടിയല്ലോ, അത് മറ്റൊന്നുമല്ല, ശ്രീകാന്തിന്റെയും ശ്രീകാന്തിന്റെ ഗേൾ ഫ്രണ്ടിനും തമ്മിൽ ഒരുമിച്ചുള്ള ഫോട്ടോസുകളായിരുന്നു കേട്ടോ. അത് പബ്ലിക്കാക്കും എന്ന് പറഞ്ഞ് വിക്രം ഇങ്ങനെ പേടിപ്പെടുത്തിയോണ്ടാണ് ആ ഒരു കേസ് പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് പിൻവലിച്ചത്. അതോടുകൂടിയാട്ടോ വിഷ രക്ഷപ്പെട്ടത്. അങ്ങനെ അവനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് മനസ്സുകൊണ്ട് പറഞ്ഞുകൊണ്ട് പല്ല് നെരിക്കുന്നുണ്ട്. വിക്രം അങ്ങ് ആ ഒരു ഫോട്ടോ തിരികെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഒരുപാട് കോപ്പി എന്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് വെളച്ചിലെടുക്കാൻ വരല്ലേ അളിയ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങ് പോകുമ്പോൾ വിക്രമിനോട് വേദ ചോദിക്കുന്നുണ്ട്, അല്ല എന്റെ ഏട്ടനും നിങ്ങളും കൂടെ എന്ത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നടന്നിട്ടുണ്ടല്ലോ, അല്ലാതെ പെട്ടെന്ന് എന്റെ ഏട്ടന്റെ ഈ മനസ്സ് മാറണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട്, എന്താ? അപ്പോഴൊന്നും വിക്രം അത് തുറന്ന് പറയാതെ ഒരു പുഞ്ചിരിയിൽ ഒതുക്കാട്ടോ. അങ്ങനെ വിഷ രക്ഷിക്കുന്നുണ്ട് വിഷന്. പക്ഷേ അവിടെ വീണ്ടും ഒരു പ്രശ്നങ്ങൾ തലപൊക്കുന്നുണ്ട്. അതോട് കൂടിയാട്ടോ വേദ ആ വീട്ടിൽ നിന്ന് പോവാൻ തീരുമാനിക്കുന്നത്. ഞാൻ കാരണം ഇനി ഈ വീട്ടിലുള്ളവർ ബുദ്ധിമുട്ടാൻ പാടില്ല, ഞാൻ ഇവിടേക്ക് വന്നതിന് ശേഷം അവർ ഒരുപാട് അനുഭവിച്ചു, ഇനി ഇവിടെ നിൽക്കാൻ വയ്യ. അങ്ങനെ വേദ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്. അത് മറ്റൊന്നുമല്ല, ജഡ്ജി ശങ്കർ നാരായണനെ വാസവന്റെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അത് രക്ഷിച്ചാൽ ഞാൻ ആ വീട് വിട്ടു പോവാമെന്ന് വിക്രമിനോട് പറയാണ്. അതനുസരിച്ച് വിക്രം ആ ജഡ്ജിയെ രക്ഷിക്കുകയും വേദ ആ വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. നല്ലൊരു അടിപൊളി എപ്പിസോഡാട്ടോ വരാൻ പോകുന്നത്. വേദയുടെയും വിക്രമിന്റെയും ആ ഒരു മിസ്സിങ്ങിന്റെ രണ്ടുപേരും കൂടെ ആ ഒരു അകന്നിരിക്കുമ്പോഴുണ്ടാവുന്ന ആ ഒരു മിസ്സിങ് ഉണ്ടല്ലോ, അതൊക്കെ വളരെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ കാണുമ്പോൾ. അങ്ങനെയുള്ള ഒരു അടിപൊളി എപ്പിസോഡാണ് വരാൻ പോകുന്നത്. ആ ഒരു എപ്പിസോഡിന്റെ റിവ്യൂ ആണിത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.